തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പുനർനിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെയാണ് ആശുപത്രിയിൽ വിവിധ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയത്.
സർക്കാരിന്റെ 1 കോടി രൂപ ചെലവഴിച്ച് പുനർനിർമ്മിച്ച റാമ്പ്, സ്ത്രീകളുടെ മെഡിക്കൽ വാർഡ്, പ്രസവാനന്തര വാർഡ്, അനുബന്ധ സൗകര്യങ്ങൾ, ലയൺസ് ക്ലബ്ബ് നൽകുന്ന നാല് ഡയാലിസിസ് മെഷീനുകളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും ഉദ്ഘാടനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
തലശ്ശേരി ജനറൽ ഹോസ്പിറ്റൽ ഏറെക്കാലം ഇനി ഇവിടെ കൊണ്ടുപോകാൻ കഴിയില്ല. തലശ്ശേരി ജനറൽ ഹോസ്പിറ്റൽ ചുരുങ്ങിയ ഒരു 4-ഓ 5-ഓ വർഷത്തിനുള്ളിൽ ഇത് പൂർണ്ണമായും കണ്ടിക്കലിലേക്ക് മാറും. കാരണം ഓരോ വർഷവും നിങ്ങളിപ്പോൾ പറയാം, ഒരു കോടിയിലേറെ രൂപയാണ് റാമ്പിന് വേണ്ടി നമ്മൾ ചെലവാക്കിയിട്ടുള്ളത്. ഏതാണ്ട് 1.5 കോടി രൂപയാണ് ഇനിയിപ്പോൾ നമ്മൾ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിന് വേണ്ടി ചെലവാക്കാൻ പോകുന്നത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപ നമ്മൾ ഈ ജനറൽ ഹോസ്പിറ്റലിന് വേണ്ടി ചെലവാക്കുകയാണ്, കോടിക്കണക്കിന് രൂപ. പക്ഷേ ഇവിടുത്തെ ഒരു ജോഗ്രഫി നിങ്ങൾക്കറിയാം, കടലാണ്. ഉപ്പ് കാറ്റേറ്റ് പലതും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആരൊക്കെ വിചാരിച്ചാലും തടയാൻ പരിമിതികളുണ്ട്.
സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെയാണ് വിവിധ സൗകര്യങ്ങൾ ആശുപത്രിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം പീയൂഷ് നമ്പൂതിരിപ്പാട്, NHM ജില്ലാ പ്രോജക്ട് മാനേജർ ഡോക്ടർ പി കെ അനിൽകുമാർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. നഗരസഭ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, നഗരസഭ ആരോഗ്യ standing committee chairperson T K Sahira, ward councillor Faisal Punathil, തലശ്ശേരി ജനറൽ ആശുപത്രി superintendent doctor V K Rajeevan, RMO doctor V S Jithin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.